ഹായ് ഹലോ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇത് ക്രിസ്മസ് സ്പെഷ്യൽ വ്ലോഗാണ്. അപ്പോൾ ക്രിസ്മസിന് മുന്നേ ഉള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പം അതിന്റെ എല്ലാം കൂടി ഒരു ഉൾക്കൊള്ളിച്ചുള്ളൊരു വീഡിയോ ആണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ നിർബന്ധപ്രകാരം അച്ഛനെ കൊണ്ട് സ്റ്റാറും ലൈറ്റും ഒക്കെ ഇടിയിച്ചു. അപ്പം പുൽക്കൂട് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലേക്കാണ്. അപ്പം പുൽക്കൂട് സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പുല്ലൊക്കെ വേണമല്ലോ. അപ്പം ഞങ്ങൾ തെന പാകുകയാണ്. അപ്പോൾ തെന പാകാൻ വേണ്ടി ഞങ്ങൾ മണ്ണൊക്കെ കിളച്ചിട്ട് അതിന് ചുറ്റും ഉറുമ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് തെന ഞങ്ങൾ പാകി. ഞാനും ചേച്ചിയും കൂടിയാണ് എല്ലാം ചെയ്യുന്നത്. ചേച്ചി എല്ലാത്തിനും എന്റെ കൂടെ ഹെൽപ്പായിട്ട് നിൽപ്പുണ്ട്. എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് പുൽക്കൂടൊക്കെ ഒരുക്കാനായിട്ട് പോകുന്നത്. ഇതുവരെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ചേച്ചിക്ക് ഇതൊക്കെ ചെയ്ത് പരിചയമുണ്ട്. ചേച്ചിയും ചേച്ചിയുടെ ഫ്രണ്ട്സും ഒക്കെ എല്ലാം ഇതൊക്കെ ചെയ്ത് പരിചയമുണ്ട്. അപ്പോൾ ദേ തെനയുടെ വിത്ത് പാകി കഴിഞ്ഞു. അപ്പോൾ ഇത് ഞങ്ങൾ ഡേ 3 ആണ്. അപ്പം പുൽക്കൂടിനുള്ളിൽ പുല്ലിടാൻ വേണ്ടി, പുല്ല് പറിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ കൂടെ അഞ്ജലി ചേച്ചിയുണ്ട്. അപ്പം ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ചേച്ചിയാട്ടോ. എല്ലാ കാര്യത്തിനും ഞങ്ങൾക്ക് ഇങ്ങനെ ഹെൽപ്പിനായിട്ടൊക്കെ വരും. ചേച്ചിയുടെ പണ്ട് തൊട്ടേയുള്ളൊരു കൂട്ടുകാരിയാണ്. അപ്പോൾ ദേ ഞങ്ങളുടെ കൂടെ പുല്ലൊക്കെ പറിക്കാനായിട്ട് ഇങ്ങനെ കണ്ടത്തിന്റെ അടുത്ത് ഇങ്ങനെ വന്നേക്കുകയാണ്. അപ്പം ഞങ്ങൾ ദേ അവിടെ നിന്ന് ഞാനും ചേച്ചിയൊക്കെ പുല്ല് പറിച്ച് കുറച്ച് ഇങ്ങനെ ഷോയൊക്കെ ഇറക്കുന്നുണ്ട്. വെറുതെയാണോ ഒന്നുമില്ല. അപ്പോൾ ദേ അതെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ ദേ തിരിച്ച് ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ പുല്ലൊക്കെ പറിച്ച് വെച്ച് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കിന് ഞങ്ങളത് വെയിലത്ത് വെച്ച് ഉണക്കുകയാണ്. അപ്പോൾ അന്നേരം ആ സമയമാകുമ്പോൾ കുറച്ചെങ്കിലും ഉണങ്ങി കിട്ടത്തുള്ളൂ. അപ്പോൾ ചേച്ചി അതെല്ലാം ദേ ഉണക്കി റെഡിയാക്കി വെക്കുവാണ്. വെയിൽ വന്നപ്പോൾ തന്നെ വെയിലത്തോട്ട് ഇടുകയാണ്. അപ്പം അച്ഛൻ വന്നു കഴിഞ്ഞപ്പം പുൽക്കൂടുണ്ടാക്കാൻ വേണ്ടി കമ്പ് വെട്ടിക്കാനായിട്ട് അച്ഛനെ ഞങ്ങൾ പറഞ്ഞു വിട്ട്. അപ്പോൾ അച്ഛൻ ദേ ഞങ്ങൾക്ക് പുൽക്കൂടിന് വേണ്ടി കമ്പൊക്കെ വെട്ടി തരുന്നുണ്ട് കേട്ടോ. ആള് വെയിലത്തുനിന്ന് വന്നാണ്, തിരിച്ച് തന്നെ വെയിലത്ത് കൊണ്ടുപോവാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് മരമൊക്കെ വെട്ടുന്നത്. എന്ത് പറഞ്ഞാലും ചെയ്തു തരും കേട്ടോ. ഞങ്ങൾ കമ്പൊക്കെ മുറിച്ച് ദേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം കമ്പൊക്കെ ചെത്തി വൃത്തിയാക്കണം. അപ്പം ഞാൻ ഇങ്ങനെ ചെത്തി വൃത്തിയാക്കാനായിട്ടിരുന്ന്. അപ്പോൾ ചെത്തി വൃത്തിയാക്കി സെറ്റാക്കി ഒരു ദിവസം ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം വേണം ഞങ്ങളുടെ പരിപാടി ആരംഭിക്കാൻ. അങ്ങനെ 2-3 ദിവസം കൊണ്ട് ഞങ്ങളുടെ തേന മുള പൊട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം പുൽക്കൂടിന്റെ പണിപ്പുരയിലേക്ക് കടന്നു. ആദ്യം തന്നെ കമ്പൊക്കെ ഒടിച്ച് സെറ്റാക്കി ഒരേ അളവിലൊക്കെ എടുത്തതിന് ശേഷം പുൽക്കൂട് കെട്ടാനായിട്ട് തുടങ്ങി. കുറച്ച് പാളിച്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട് പുൽക്കൂടിന്. എന്നാലും ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന പോലെ ഞങ്ങളത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളെ സഹായിക്കാനായിട്ട് അമ്മു വന്നിട്ടുണ്ടായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ ആകാശും അഹിതയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും എല്ലാവരും കൂടെ ചേർന്നാണ് ഞങ്ങൾ പുൽക്കൂടൊക്കെ ഒരുക്കിയത്. കുറച്ച് ബാധകളൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുൽക്കൂടിന്റെ സെറ്റായി കഴിഞ്ഞപ്പോൾ തന്നെ അമ്മു വീട്ടിലേക്ക് പോയായിരുന്നു. പിന്നെ ആകാശും അഗതിയും വന്നിട്ടാണ് ഞങ്ങൾക്ക് സഹായിച്ചത്. അപ്പോൾ ആകാശം ഓല നല്ലതായിട്ട് മെടയും. അവന് സ്റ്റേറ്റ് ലെവലിൽ സെക്കൻഡ് റാങ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവനത് ചെയ്ത് തന്നത് ഞങ്ങൾ പുൽക്കൂടിന്റെ ഉള്ളിൽ വെച്ചു. അപ്പോൾ പുൽക്കൂടിന്റെ ബാക്കി പണിക്ക് വേണ്ടി അച്ഛൻ ഞങ്ങൾക്ക് കാർഡ്ബോർഡ് പെട്ടിയൊക്കെ കൊണ്ടു തന്നു. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് സ്റ്റാറും ക്രിസ്മസ് ഫാദറിനെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് സ്റ്റാറും ക്രിസ്മസ് ഫാദറിനെയൊക്കെ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ട്രീയിലൊക്കെ തൂക്കാനും കൂടെ വേണ്ടിയാണ്. അപ്പോൾ അടുത്ത ദിവസം ഞങ്ങൾ പുൽക്കൂടിന്റെ ബാക്കി പണിയിലേക്ക് കടന്നു. അപ്പോൾ പുല്ലൊക്കെ വെച്ച് ഞങ്ങൾ സെറ്റാക്കിയതിന് ശേഷം ചുറ്റിനും കാർഡ്ബോർഡ് വെച്ച് മറയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചേച്ചി അതിന് കളറൊക്കെ ചെയ്ത് ജനലും വാതിലൊക്കെ വരച്ചതിന് ശേഷം ഞങ്ങളത് ഒട്ടിച്ച് വെക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിന് ശേഷം പുൽക്കൂട് ദേ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചേട്ടായും ചേച്ചിയും കൂടിയാണ് പുൽക്കൂട് കൊണ്ടവിടെ വെക്കുന്നത്.
അപ്പോൾ ദേ ലാസ്റ്റത്തെ ലുക്ക് ഇതാണ്. അപ്പം അതിന്റെ ഉള്ളിലേക്ക് ഇടാനായിട്ട് ഞങ്ങൾ കുറച്ച് ഇങ്ങനെ കമ്പിന്റെ ചീകിയ സാധനങ്ങളൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിന്റെ ഉള്ളിലേക്ക് വിതറി. പിന്നെ കാണുന്ന വശത്തെ കമ്പിനൊക്കെ ഒരു വെള്ള പെയിൻറ്റ് വെച്ച് അങ്ങ് മറച്ചു. അപ്പോൾ ദേ ലാസ്റ്റത്തെ ലുക്ക് ഇതാണ്. പുൽക്കൂടിന്റെ ബാക്കി പണികൾ ഇനിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ട്രീ ഇടാൻ വേണ്ടി പിറ്റേ ദിവസം മരം തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ ബീച്ചിൽ പോകാമെന്നോർത്തായിരുന്നു. അവിടെ അതിന് പറ്റിയ മരം ഉണ്ടായിരുന്നു. അപ്പോൾ ബീച്ചിൽ നിന്ന് തിരിച്ച് ഞങ്ങൾക്ക് മരം വെട്ടി കൊണ്ടുവരാൻ പാടായതുകൊണ്ട് ഞങ്ങൾ പിന്നെ അത് ഉപേക്ഷിച്ചു. അപ്പോൾ വാപ്പന്റെ വീട്ടിൽ വന്നാണ് മരം മുറിച്ചത്. അപ്പോൾ വാപ്പനാണ് ഞങ്ങൾക്ക് മരം വെട്ടി തരുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ശിഖരം ഞങ്ങൾ വെട്ടിയെടുത്തു. അപ്പോൾ അതൊക്കെയായിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പം ഞങ്ങളുടെ ഈ പുൽക്കൂടും ട്രീയും ഒക്കെ ഒരു 5-6 ദിവസത്തെ, 5-6 ദിവസമല്ല അതിൽ കൂടുതലുണ്ട്, ഒരു കുറച്ച് ദിവസത്തെ കഷ്ടപ്പാടാണ്. ഞങ്ങൾക്ക് അധികം ചിലവൊന്നും കയ്യിൽ നിന്ന് കാശധികമൊന്നും മുടക്കിയില്ല. ഞങ്ങൾ ലൈറ്റിനും സ്റ്റാറും ഒക്കെ മേടിക്കാൻ വേണ്ടി മാത്രമാണ് പൈസ മുടക്കിയത്. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന പോലെ ഒരു കൊച്ചു ട്രീയും ഒരു കൊച്ചു പുൽക്കൂടുമാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ട്രീയിലിടാൻ വേണ്ടി ഞങ്ങൾ പിറ്റേ ദിവസം ഇരുന്ന് സ്റ്റാറൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കളർ പേപ്പറായിട്ടാണ് അച്ഛൻ വന്നത്. അപ്പോൾ കളർ പേപ്പർ കൊണ്ട് ഞങ്ങൾ സ്റ്റാറൊക്കെ ഉണ്ടാക്കി. അപ്പോൾ പുൽക്കൂടിന്റെ ബാക്കി പണിക്ക് വേണ്ടി തെന പാകിയത് കിളുത്തു. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് പുൽക്കൂടിന്റെ അവിടെ കൊണ്ട് ഇങ്ങനെ വഴിയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പം ഞാനും ചേച്ചിയും അമ്മും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടിയാണത് സെറ്റാക്കി എടുത്തത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഞങ്ങൾ അധികം പൈസയൊന്നും ചിലവാക്കിയില്ല. പറ്റുന്ന പോലെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ലൈറ്റിന് മാത്രമായ പൈസയൊക്കെ ചിലവാക്കിയുള്ളൂ. അപ്പം മിനിമലായിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന പോലെ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പുൽക്കൂടും ട്രീയും സ്റ്റാറും ഒക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റൊക്കെ നല്ല നല്ല രീതിയിൽ ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന പോലെ ഇടാൻ പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് ഇത്രയും സെറ്റാക്കി. അപ്പം ഞങ്ങളുടെ പുൽക്കൂടൊക്കെ വന്ന് കണ്ടവരൊക്കെ അടിപൊളിയാന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ പുൽക്കൂടിന്റെ ഫൈനൽ ലുക്ക് ഇതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ട്രീയുടെയും പുൽക്കൂടിൻ്റെയും രാത്രി കാഴ്ചകൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളിതെല്ലാം ഇട്ടിങ്ങനെ സെറ്റായി നിന്നപ്പം ഞങ്ങളുടെ വീട്ടിൽ അന്നേ ദിവസം തന്നെ 3 കരോളുകാരാണ് വന്നത്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പിള്ളേർ തന്നെയാണ് കേട്ടോ. പിന്നെ വന്ന ടീം ഇവരാണ്. ഇവരുടെ ഒത്തിരി ചിരിക്കാനുണ്ടായിരുന്നു. ഇതും അടുത്തുള്ള പിള്ളേർ തന്നെയാണ്. പിന്നെ വന്നത് ഇവരാണ്. ഇവർ മറ്റേ പാട്ടൊക്കെ വെച്ചാണ് വന്നത്. അപ്പം ഞങ്ങൾ ക്രിസ്മസ് ആയിട്ട് രാത്രിയിൽ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പം അച്ഛനെ കൊണ്ട് അങ്ങ് കട്ട് ചെയ്യിച്ചു. അപ്പോൾ ഞങ്ങൾ കുറേ പാട്ടൊക്കെ പാടിയാണ് കട്ട് ചെയ്യുന്നത്. അതാണ് ഈ കിടന്ന് ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അച്ഛൻ തന്നെ പാട്ടൊക്കെ പാടുന്നുണ്ട്. അത് കേട്ടിട്ടാണ് ഞങ്ങളെല്ലാവരും ചിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.